രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലെന്ന് കെ മുരളീധരൻ. കേരള രാഷ്ട്രീയം എ സർട്ടിഫിക്കറ്റിലേക്ക് പോകരുതെന്നും ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാറിനെതിരെ ഉയർന്ന ആരോപണവുമായി ബന്ധപ്പെട്ട് കെ മുരളീധരൻ പ്രതികരിച്ചു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ച ആളാണ് മുഖ്യമന്ത്രി. മുകേഷിനെ രണ്ടു തവണ നിയമസഭയിലേക്ക് മുഖ്യമന്ത്രി മത്സരിപ്പിച്ചു. മാങ്കൂട്ടത്തിലിനെ ഞങ്ങൾ സസ്പെൻഡ് ചെയ്തു. ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത് മുഖ്യമന്ത്രിയും പോലീസുമാണെന്ന് കെ മുരളീധരൻ പറഞ്ഞു.
സ്ത്രീപീഡനം നടത്തിയൊരു വ്യക്തിയെ ഒരു തൊള്ള രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിയമസഭയിലേക്ക്, ഇരുപത്തിനാലിൽ ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ച ആളാണ് ശ്രീ പിണറായി വിജയൻ. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ചു നോക്കിയ രണ്ട് വ്യക്തികൾ, ഒരാൾ മുഖ്യമന്ത്രിയാണ്, രണ്ടാമൻ എ കെ ബാലൻ. സ്ഥാനാർത്ഥി ഇരുപത്തൊന്നിൽ വീണ്ടും അതേ മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കി വിജയിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും കൊല്ലത്ത് നിർത്തി, അവിടെ തോറ്റുപോയി. അങ്ങനെ ചെയ്തൊരു മുഖ്യമന്ത്രി ഞങ്ങൾ ഉപദേശിക്കാൻ വരണ്ട. ഞങ്ങളിങ്ങനെ ആരോപണം കേട്ട ഉടനെ തന്നെ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിച്ചു. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തി. ബാക്കി കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ഡിപ്പാർട്ട്മെന്റാണ്.
കേരള രാഷ്ട്രീയം എ സർട്ടിഫിക്കറ്റിലേക്ക് പോകരുതെന്ന് ബി ജെ പി നേതാവ് കൃഷ്ണകുമാറിനെതിരായ ആരോപണം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ കെ മുരളീധരൻ പറഞ്ഞു. ആരൊക്കെ എവിടെയൊക്കെ മതിൽ ചാടിയെന്ന് ചർച്ച നടക്കുന്നത് ഭൂഷണമല്ല. palakkad ടെ ജനങ്ങൾ എന്തു ചിന്തിക്കും? ഇത്തരക്കാരാണ് തങ്ങൾക്കിടയിൽ മത്സരിച്ചത് എന്ന് അവർ ചിന്തിക്കും. ഇത്തരം കാര്യങ്ങൾ രാഷ്ട്രീയത്തിന് ഭൂഷണമല്ലെന്നും മുരളീധരൻ പറഞ്ഞു. കൃഷ്ണകുമാറിനെതിരായ ആരോപണം വി ഡി സതീശന്റെ ബോംബല്ല. സതീശന്റെ ബോംബ് ഇത്തരം ചീള് കേസല്ലെന്നും അത് വരാൻ പോകുന്നതേയുള്ളൂവെന്നും കെ മുരളീധരൻ വ്യക്തമാക്കി.
അല്ല, അത് വരുന്നുണ്ട്. അത് ഇങ്ങനത്തെ ബോംബൊന്നുമല്ല. ഇപ്പൊ ചില പത്രത്തിൽ ചില ചാനലിൽ ഞാൻ കണ്ടു, സതീശന്റെ ബോംബാണ് കൃഷ്ണകുമാറിനെതിരെ. അങ്ങനത്തെ ചീള് കേസുള്ള ബോംബൊന്നുമല്ല. സർക്കാരിനെ കുറിച്ച്, സർക്കാരിന്റെ അഴിമതികളെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. അത് പുറകെ വരും. അല്ലാതെ ഇന്നലെ പറഞ്ഞ ബോംബും ഇന്നത്തെ ഇതും തമ്മിലൊരു ബന്ധവുമില്ല.
News bureau, Thrissur.